Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണല്ലോ അല്ലേ? ഞാൻ ഇന്നത്തെ ദിവസം ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു, ദൈവമേ, ഈ ജനങ്ങളെയൊക്കെ കർത്താവ് അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമായിരിക്കും. ഇങ്ങനെ ചിന്തിച്ചപ്പോൾ ഇങ്ങനെ 1000 ആണ്ട് വാഴ്ചയെക്കുറിച്ചൊക്കെ ചിന്തിച്ചു. യേശു കർത്താവ് രണ്ടാമത് ഭൂമിയിൽ വന്ന് ശരിക്കും ഭൂമിയിൽ ഇനി ഒരു പ്രാവശ്യം കൂടെ വരുന്നുണ്ട് യേശു കർത്താവ്. അതിനു മുമ്പ് മധ്യാകാശത്തിലാണ് വരുന്നത്. ആ വരുന്ന സമയത്ത് ഒരു മില്ലേനിയൽ റെയിൻ എന്ന് പറയുന്ന ആ ഒരു 1000 ആണ്ട് വാഴ്ചയുടെ സമയത്ത് ജനങ്ങളുടെ സന്തോഷത്തെക്കുറിച്ചും ജനങ്ങളുടെ സമാധാനത്തെക്കുറിച്ചും ഒക്കെ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. യുദ്ധങ്ങളില്ല, ഭീതികളില്ല. എന്താ പറയുക, നമ്മൾ കേരളക്കരയിലുള്ള ആളുകളാണെങ്കിൽ മുല്ലപ്പെരിയാർ പൊട്ടുമോ എന്നുള്ള ഭയമൊക്കെയുണ്ട്. അങ്ങനെയുള്ളൊരു ഭയമോ ഒന്നുമില്ലാത്ത ഒരു രാജ്യത്ത് ജീവിക്കുന്നതിനെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. എത്ര സമ്പൽ സമൃദ്ധിയുള്ള രാജ്യങ്ങളാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളുടെ സേഫ്റ്റിയൊക്കെ പലരും പറയുമ്പോഴും ഇന്ന് പല രാജ്യങ്ങളിലും ജീവിതത്തിൽ വളരെ ആശങ്കാകുലരായിട്ടാണ് ജനങ്ങൾ ജീവിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു ആശങ്കയുമില്ലാതെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു രാജ്യം, അതും ഒരു ഭരണത്തിന്റെ കീഴിൽ എത്ര മനോഹരമായിരിക്കും അത് എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. ഞാൻ സത്യത്തിൽ നിങ്ങളോട് പറയുന്നത്, നമുക്കിന്ന് ആത്മീക തലങ്ങളിൽ അത്തരത്തിൽ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ആത്മീക തലങ്ങളിലെ അധികാരത്തിൽ നിന്നുകൊണ്ട് ഭൗതിക തലത്തിലും ഭയമില്ലാതെ, ആകുലതകളില്ലാതെ, ആശങ്കകളില്ലാതെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അതിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഈ ദൈവവചനം, ഇതിനകത്തുള്ള കേൾവി നിങ്ങളെ ആകുലതകളില്ലാത്ത, ആശങ്കകളില്ലാത്ത വിശ്വാസത്തിന്റെ ഒരു ലോകത്ത് സഞ്ചരിക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കും. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ സ്പോൺസർ മുംബൈയിൽ നിന്ന് ജോർജ് ജോൺ ആണ്. Thank you brother George John. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഇന്ന് അദ്ദേഹത്തിന്റെ 73-ാമത്തെ ജന്മദിനമാണ്. Happy birthday brother George John. കർത്താവ് ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. കർത്താവ് ഭവനത്തിലെ എല്ലാവർക്കും ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്കുള്ള നന്ദി സൂചകമായിട്ടാണല്ലോ ഇത് സമർപ്പിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ കർത്താവ് ദൈവിക സംരക്ഷണവും അനുഗ്രഹവും ഭവനത്തിലെ എല്ലാവർക്കും ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നമ്മൾ ദൈവവചനത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. പക്ഷേ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ സൂചിപ്പിച്ച അത് നിങ്ങൾക്ക് യൂത്ത് കോൺഫറൻസിന് വേണ്ടിയിട്ട് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാം. അതുപോലെ തന്നെ വിമൻസ് കോൺഫറൻസിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ സന്ദേശം എന്ന് പറയുന്നത് living under closed heaven എന്നുള്ളത്, അടഞ്ഞ സ്വർഗത്തിന് കീഴിലുള്ള ജീവിതം. അതെങ്ങനെയാണ്? അതിനെക്കുറിച്ച് വിശദമായിട്ട് brother damien ഇപ്പോൾ പഠിപ്പിക്കാൻ പോവുകയാണ്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഈ ആഴ്ചയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഓപ്പൺ ഹെവൻ, തുറക്കപ്പെട്ട സ്വർഗത്തെക്കുറിച്ചാണ്. ആൻഡ് കഴിഞ്ഞ 2 ദിവസം തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ അനുഭവത്തെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ ആരംഭിച്ചു. But this like an ocean. ഒത്തിരി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള ഒരു അറിവിനപ്പുറത്ത് ഒരു അനുഭവം, എല്ലാവരും പറഞ്ഞേ, അറിവിനപ്പുറത്തുള്ള അനുഭവം. അങ്ങനെ അനുഭവത്തിൽ നിന്നും ആർജിച്ചെടുക്കുന്ന പുതിയ അറിവുകൾ, ഇതിലേക്കൊക്കെ കർത്താവ് നമ്മെ നയിക്കാൻ പോവുകയാണ്. എത്ര പേർക്ക് താല്പര്യമുണ്ട്? All right, all right, all right. നിങ്ങൾക്ക് ശരിക്കും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇന്ന് പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപ് തന്നെ കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് I expect greater things in this season എന്ന് ടൈപ്പ് ചെയ്യുക. ഈ സീസണിൽ ഇതുവരെ കണ്ടതിനേക്കാൾ വലുത് ഞാൻ കർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് ടൈപ്പ് ചെയ്തൊന്നിടാമോ? അത് പരസ്യമായി നമ്മളുടെ പ്രതീക്ഷ ദൈവസന്നിധിയിൽ അറിയിക്കുകയാണ്. മറ്റുള്ളവരോട് പോലും നമ്മൾ അറിയിക്കുകയാണ് നമ്മുടെ എക്സ്പെക്റ്റേഷൻ. ആദ്യത്തെ ദിവസം യെഹെസ്കേലിൻ്റെ പുസ്തകം 1-ാം അധ്യായം 4 മുതൽ എനിക്ക് തോന്നുന്നു 21 വരെയുള്ള ഭാഗങ്ങൾ വായിച്ചു. അതിൽ പ്രത്യേകിച്ച് നമ്മൾ കണ്ട 4 ജീവികൾ, 4 ലിവിങ് ക്രീച്ചേഴ്സ്, അതിൻ്റെ ചക്രങ്ങൾ, അതിൻ്റെ മുഖങ്ങൾ, ഒന്നിന് മനുഷ്യൻ്റെ മുഖം, ഒന്നിന് കാളയുടെ മുഖം, ഒന്നിന് ഈ കഴുകൻ്റെ മുഖം, ഒന്നിന് സിംഹത്തിൻ്റെ മുഖം, അങ്ങനെ 4 രീതിയിലുള്ള മുഖങ്ങൾ, ചിറകുകളുണ്ട്, കൈകൾ മനുഷ്യൻ്റെ പോലെ, കാലുകൾ കാളയുടെ ഇതുപോലെ ഇരിക്കുന്നു. എന്നാലൊരു പ്രത്യേകത, അവയ്ക്ക് ചക്രങ്ങളുണ്ട്. എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ തിരിയില്ല, കഴുത്ത് തിരിക്കേണ്ട ആവശ്യമില്ല. ഈ ചക്രം തന്നെ ഏത് ദിശയിലേക്കാണേലും നേരെ കൊണ്ടുപോകും. അത് കാണിക്കുന്നത് ആത്മാവിൻ്റെ ഗൈഡൻസിനെ, ലീഡിങ്ങിനെ, ആത്മാവിനനുസരിച്ചുള്ള നടത്തത്തെയാണത് കാണിക്കുന്നത്. So each one of his child of God should live according to or should be led by the Holy Spirit. ആത്മാവിന് എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ട് പോകണം. Blessing today അങ്ങനെ ആയിരിക്കണം. ബ്ലെസ്സിങ് ടുഡേയോട് കണക്ട് ചെയ്ത് നിൽക്കുന്നവർ, കുടുംബാംഗങ്ങൾ അങ്ങനെ ആയിരിക്കണം. നമ്മളെല്ലാവരും അങ്ങനെ ആയിരിക്കണം. പരിശുദ്ധാത്മാവിന് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകാം. എത്ര പേർ ആമേൻ പറയും? യോഹന്നാൻ 1:49 മുതൽ 51 വരെയുള്ള ഭാഗം നഥനയേലും യേശുവും തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഒറ്റ നോട്ടത്തിൽ പറയുന്നു, നീ ഇവയേക്കാൾ വലുത്, ഇതുവരെ കണ്ടതിനേക്കാൾ വലുത് നീ കാണാൻ പോകുന്നു. വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ യോഹന്നാൻ അപ്പസ്തോലൻ കർത്തൃദിവസത്തിൽ ആത്മവിവശനായി കഴിഞ്ഞപ്പോൾ ഒരു സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ ഒരു വാതിൽ തുറന്നിങ്ങനെ നിൽക്കുന്നത് കണ്ടു.
എന്നിട്ട് ഇനി സംഭവിക്കാനുള്ളത് ഞാൻ നിന്നെ അറിയിക്കാന്ന് പറയും. എൻ്റെ അർത്ഥം സ്വർഗത്തിൽ വാതിൽ തുറന്നാൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ കർത്താവ് നമ്മോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അങ്ങനെയാണ് വെളിപ്പാട് പുസ്തകത്തിൽ പിന്നെയുള്ള അധ്യായങ്ങൾ വരുന്നത്. പിന്നെ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ്, ഈ ദൃശ്യവും അദൃശ്യവുമായ പ്രപഞ്ചങ്ങളുടെ തലസ്ഥാനം, ക്യാപിറ്റൽ സിറ്റി എന്ന് പറയുന്നത് മൂന്നാം സ്വർഗമാണ്. അവിടെ ഒരാളിരിപ്പുണ്ട്. ആരാണത്? എൻ്റെ പിതാവ്. പുതിയ നിയമത്തിൽ വ്യക്തിപരമായി ദൈവത്തെ പിതാവെന്ന ബന്ധത്തിൽ കണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയണം. പഴയ നിയമത്തിൽ അതൊക്കെ ഒരു ഇസ്രായേലിൻ്റെ എഫ്രായിമിൻ്റെ പിതാവ് എന്നൊക്കെയാണ് പറയുന്നത്. എഫ്രായിമിൻ്റെ വാത്സല്യ പുത്രൻ. അതൊരു വ്യക്തിയെക്കുറിച്ചല്ല, എഫ്രായിം എന്ന് പറയുന്ന ഗോത്ര വിഭാഗത്തെ മുഴുവനും ആക്കിക്കൊണ്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇസ്രായേൽ ജനതയെക്കുറിച്ചാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ നമ്മളങ്ങനെയല്ല, വൺ ഓൺ വൺ നമ്മളും ദൈവവുമായി വ്യക്തിപരമായി പിതാവ് പുത്രൻ, പിതാവ് പുത്രി എന്ന ബന്ധത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ തുറക്കപ്പെട്ട സ്വർഗമുണ്ടെങ്കിൽ എന്തൊക്കെയാണ് നമ്മുടെ മേൽ വരുന്നത്, സ്വർഗവും ഭൂമിയിൽ സന്ധിക്കുന്നത്, തമ്മിൽ സന്ധിക്കുന്നതും സൂപ്പർ നാച്ചുറലായ ചില കാര്യങ്ങൾ ഭൂമിയിൽ നടക്കുന്നതും, ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ, ആശിഷമാരി വരെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിച്ചു. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന ചില വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, heaven can open in two ways. നമ്മുടെ മേൽ സ്വർഗത്തിന് രണ്ട് രീതിയിൽ തുറക്കാൻ കഴിയും. ഒന്ന്, പോസിറ്റീവ്ലി, നല്ല രീതിയിൽ, to pour his favour on his people. ജനങ്ങളുടെ മേൽ വലിയൊരു പ്രസാദവർഷം വരാൻ വേണ്ടി സ്വർഗം തുറക്കപ്പെടും. ഈ Genesis chapter 6 verse 5 to 8 വായിക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 5 മുതൽ വായിക്കുമ്പോൾ, the Lord saw how great the wickedness of the human race had become on the earth, and that every inclination of the thoughts of the human heart was only evil and evil all the time. ഇവിടെ പറയുന്നത്, കർത്താവ് നോക്കുന്ന സമയത്ത് മനുഷ്യരിൽ ഭൂമിയുടെ പാപങ്ങളും ദുഷ്ടതയും എത്രത്തോളം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളത് കണ്ടു. എന്ന് മാത്രമല്ല, മനുഷ്യൻ്റെ ഹൃദയത്തിലെ വികാരങ്ങളും അതിൻ്റെ ചായ്വും എപ്പോഴും തിന്മയിലേക്കാണ് എന്ന് മനസ്സിലാക്കി. അപ്പോൾ ആറാമത്തെ വചനത്തിൽ പറയാം, the Lord regretted that he had made human beings on the earth and his heart was deeply troubled. ദൈവത്തിൻ്റെ ഹൃദയത്തിന് വലിയ ദുഃഖമുണ്ടായി. അതിന് കാരണം താൻ മനുഷ്യനെ ഉണ്ടാക്കിയതിൽ തന്നെ ഒന്ന് ഖേദിച്ചു, വേണ്ടായിരുന്നു എന്ന് വരെ ദൈവം ചിന്തിക്കുന്ന രീതിയിൽ മനുഷ്യൻ വഷളായിപ്പോയി. 7-ാം വചനത്തിൽ, So the Lord said, I will wipe from the face of the earth the human race I have created. ഞാൻ സൃഷ്ടിച്ച മനുഷ്യവംശത്തെ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു കളയാൻ പോവാം. And with them the animals, the birds and the creatures that move along the ground. എന്തെല്ലാം ടൈപ്പ് മൃഗജാലങ്ങളുണ്ട്, പക്ഷികളുണ്ട്, ഇതിനെല്ലാം കളയും. And I regret that I have made them. ഇവയൊക്കെ ഉണ്ടാക്കിയതിൽ എനിക്ക് ഖേദമുണ്ടെന്ന് പറഞ്ഞു. അടുത്ത് ശ്രദ്ധിക്കുക. ബട്ട് 8-ാമത്തെ വചനത്തിൽ, Noah found favour in the eyes of the Lord. നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. അങ്ങനെയാണ് malayalam ത്തിൽ പറയുന്നത്. പക്ഷേ ശരിക്കും പൂർണ്ണമായ പരിഭാഷയിൽ നോഹയ്ക്ക് ദൈവത്തിൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ കൃപ ലഭിച്ചു. അതൊരു ഭയങ്കര സംഭവമല്ലേ? ദൈവം ചെയ്യാൻ പോകുന്നത് മനുഷ്യകുലത്തെ മുഴുവൻ തുടച്ചു കളയാൻ പോവുക. പക്ഷെ ഒരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ഇന്നും അങ്ങനെ തന്നെയല്ലേ? അന്ത്യകാലം നോഹയുടെ കാലം പോലെയാകും. ഇന്ന് കാണുന്ന 800 കോടി മനുഷ്യരുണ്ട്. പക്ഷെ എത്ര പേർ ദൈവഭയമുണ്ട്, എത്ര പേർ പാപത്തിൽ നിന്നും പാപത്തിലേക്ക്, പാപത്തിൽ നിന്നും പാപത്തിലേക്കൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ നിങ്ങൾ ദൈവത്തിൽ, കർത്താവിൽ വിശ്വസിക്കുന്നെങ്കിൽ, യേശുവിൽ വിശ്വസിക്കുന്നെങ്കിൽ, നോഹയ്ക്ക് കൃപ ലഭിച്ചതുപോലെ തന്നെ നിങ്ങൾക്കും ദൈവത്തിൻ്റെ മഹാകൃപ വന്നിറങ്ങിയിരിക്കുന്നു. സ്വർഗം തുറക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ചിലരുടെ മേൽ ദൈവത്തിൻ്റെ വലിയ പ്രസാദത്തെ പകരാൻ, പ്രസാദ വർഷത്തെ പകരാൻ. അന്നും ഇന്നും അതുപോലെ തന്നെയാണ്. എന്നാൽ രണ്ടാമത്തേത് negatively to judge people, the wicked people, ദുഷ്ടമനുഷ്യരെ ന്യായം വിധിക്കാൻ വേണ്ടി. രണ്ടാമത്തേത് to judge the sinful world, പാപം നിറഞ്ഞ ലോകത്തെ ന്യായം വിധിക്കാൻ വേണ്ടിയും കർത്താവ് തുറക്കും. ചുരുക്കി പറഞ്ഞാൽ ചിലരെ പ്രസാദവർഷത്താൽ അനുഗ്രഹിക്കാനും ചിലരെ ന്യായവിധിയിൽ ശിക്ഷിക്കാനും രണ്ട് രീതിയിലും സ്വർഗം തുറക്കാം എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. Genesis chapter 7 verse number 11, ഉൽപ്പത്തി പുസ്തകം 7:11 പറയുന്നത്, flood gates, windows of heaven were opened to judge the sinful wicked world. പാപം നിറഞ്ഞ ഈ ദുഷ്ടലോകത്തെ ന്യായം വിധിക്കാൻ വേണ്ടി തന്നെ കർത്താവ് അണക്കെട്ടുകളെ ചീപ്പുകൾ തുറക്കുന്നത് പോലെ ആഴിയുടെ ആഴങ്ങളിൽ നിന്നും സ്വർഗത്തിൽ നിന്നും അതിശക്തമായ മഴ, പേമാരി അയച്ചു.
നമുക്കറിയാം, കാലവർഷക്കെടുതിയിൽ കേരളം കഷ്ടപ്പെട്ടിട്ടുള്ള പല സന്ദർഭങ്ങൾ നമുക്കറിയാം. 2018 സംഭവിച്ചു, 2019 അതിനേക്കാൾ അല്പം കൂടി കുറഞ്ഞ് സംഭവിച്ചു, വയനാട്ടിൽ സംഭവിച്ചത് നമ്മൾ കണ്ടു. സോ അതിഭയങ്കരമായ പേമാരിയും വെള്ളപ്പൊക്കവും എല്ലാം ഉണ്ടാകുമ്പോൾ ഒത്തിരി പേര് നശിച്ചു പോവുകയാണ്. കർത്താവ് സ്വർഗം തുറന്ന് ശിക്ഷ അയച്ച അല്ലെങ്കിൽ ന്യായവിധി അയച്ച മറ്റൊരു സംഭവമാണ് സോഡോം ഗൊമോറയുടെ മേൽ വന്ന ദൈവിക ന്യായവിധി. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം 24 മുതൽ 25 വരെയുള്ള ഭാഗത്ത് അത് പറഞ്ഞിട്ടുണ്ട്. Genesis 19:24 and 25 to judge Sodom and Gomorrah. ഭയങ്കരമായി ആ നാശപട്ടണങ്ങളെ അല്ലെങ്കിൽ വലിയ പാപത്തിൻ്റെ അല്ലേ, ഹോമോസെക്ഷുവാലിറ്റി, സ്വർഗരതിയിലും എല്ലാ വൃത്തികേടുകളിലേക്കും ആണ്ടുപോയ സോദോം ഗൊമോറയെ ന്യായം വിധിക്കാൻ വേണ്ടി കർത്താവ് സ്വർഗം തുറന്ന് ഇറങ്ങി വന്നു. മറ്റൊന്നാണ് Revelation chapter 19 and verse number 11. വെളിപ്പാട് പുസ്തകം 19:11 ഫോർ the final judgement. നോക്കിക്കോളൂ, അവിടെ പറയുന്നത് I saw heaven standing open. ഇവിടെ സ്വർഗം തുറന്നേക്കുവാ. And there before me was a white white horse. എൻ്റെ മുമ്പിൽ ഒരു വെളുത്ത കുതിര വന്ന് ഇറങ്ങി നിൽക്കുകയാണ്. നോക്കൂ, the rider is called faithful and true. ഈ കുതിര സവാരിക്കാരൻ്റെ പേര് അവിടെ പറഞ്ഞിട്ടുണ്ട്, ഫെയ്ത്ത്ഫുൾ ആൻഡ് ട്രൂ, വിശ്വസ്തനും സത്യവാനും. എല്ലാവരും ഒന്ന് പറഞ്ഞേ, വിശ്വസ്തനും സത്യവാനും. ഈ കുതിരപ്പുറത്തിരിക്കുന്നയാള് ഇത് ക്രിസ്തുവാണ്, നമ്മുടെ കർത്താവാണ്. With justice he judges and wages war. അവൻ നീതിയോടുകൂടെ ന്യായം വിധിക്കുകയും യുദ്ധം ചെയ്യുകയും ചെയ്യും. എന്താണ് ഇതിൽ മനസ്സിലാക്കുന്നത്? ഈ വചനങ്ങളെല്ലാം കൂടെ ചേർത്ത് കണക്ട് ചെയ്ത് പഠിക്കുമ്പോൾ സ്വർഗം തുറക്കുന്നത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്നുകിൽ ഭയങ്കരമായ പ്രസാദ വർഷത്തിൻ്റെ ഒരു സീസൺ ചിലർക്ക് വേണ്ടി കൃപയോടെ തുറന്നു കൊടുക്കാൻ, മറ്റു ചിലർക്ക് വേണ്ടി അഥവാ ദൈവത്തെ ഇനിയും മനസ്സിലാക്കാതെ, ദൈവത്തെ വിളിക്കാതെ, ദൈവത്തെ അന്വേഷിക്കാതെ നടക്കുന്ന ജനങ്ങൾക്ക് അല്ലെങ്കിൽ ജനവർഗങ്ങൾക്ക് അത് വലിയ ന്യായവിധിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രിസർവേഷൻ ആയിരിക്കും. ന്യായവിധിക്ക് വേണ്ടി മാറ്റുകയാണ്. ദൈവം തൻ്റെ കുഞ്ഞുങ്ങളെ നിത്യരാജ്യത്തിന് വേണ്ടി കാത്തു സൂക്ഷിക്കുമ്പോൾ തൻ്റെ കുഞ്ഞുങ്ങളാകാൻ വിസമ്മതിക്കുന്നവരെ ദൈവമാക്കാഞ്ഞിട്ടല്ല, സുവിശേഷം എല്ലാവർക്കും വേണ്ടി തന്നിട്ടുണ്ട് രക്ഷപ്പെടാൻ. എന്നാൽ അതിൽ വിശ്വസിക്കാതെ ഇൻഡിപെൻഡൻ്റായി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫൈനൽ ജഡ്ജ്മെൻറ്റിന് അല്ലെങ്കിൽ വിവിധ രീതിയിലുള്ള ന്യായവിധികൾക്ക് വേണ്ടിയിട്ടായിരിക്കും ദൈവം കർത്താവ് സ്വർഗം തുറക്കുന്നത്. ഇനി അടയ്ക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ ജീവിച്ചാൽ എങ്ങനെയിരിക്കും? സ്വർഗം അടഞ്ഞുപോയി, സ്വർഗം തുറക്കുന്നില്ല, എന്ത് സംഭവിക്കും? Your relationship with God is cut. ദൈവവുമായുള്ള ബന്ധം മുറിഞ്ഞു പോകുന്നു, പഴയതുപോലെ ഫീൽ ചെയ്യുന്നില്ല. ചില ആളുകൾ ഒരിക്കലും ഓപ്പൺ ആയിട്ടില്ല കർത്താവുമായി അല്ലെങ്കിൽ സ്വർഗത്തിലെ പിതാവുമായി ഇന്ന് വരെ ഹാർട്ട് ടു ഹാർട്ട് കണക്ഷൻ ഇല്ലാത്ത എത്രയോ മനുഷ്യരുണ്ട്. എന്നാൽ അങ്ങനെ കണക്ഷൻ ജീവിച്ചവർക്ക് പോലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഡിസ്പ്ലഷർ ഉണ്ടായി സ്വർഗം അടഞ്ഞു പോയാൽ your relationship with God is cut. ദൈവമായുള്ള ബന്ധം മുറിഞ്ഞു പോകും. അതുപോലെ you work hard to see little or no results. എത്ര യത്നിച്ചാലും പ്രവർത്തിച്ചാലും ജോലി ചെയ്താലും ഒന്നും ശരിയായ രീതിയിൽ റിസൾട്ട് കാണുന്നില്ല. ഒരു സാമ്പത്തിക നേട്ടമോ അഭിവൃദ്ധിയോ ഉയർച്ചയോ ഉണ്ടാകുന്നില്ല. അത് എന്തിൻ്റെ ലക്ഷണമാണ്? അടയ്ക്കപ്പെട്ട സ്വർഗത്തിൻ്റെ ലക്ഷണമാണ്. In other words, no supply chain. ശരിക്കും ഒരു സപ്ലൈ ലൈൻ, കർത്താവിൽ നിന്നും ഒരു സപ്ലൈ ലൈൻ ഉണ്ടായിരുന്നു. ദൈവിക അനുഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. പക്ഷെ എവിടെ വെച്ചോ അത് കട്ടായി. എൻ്റെ അർത്ഥം സ്വർഗം അടഞ്ഞു. അടുത്തത്, you experience unnecessary delay. പല കാര്യങ്ങളിലും ഒത്തിരി ഇങ്ങനെ വൈകി വൈകി വൈകിപ്പോകുന്നു. You will be in poverty. അങ്ങനെ ദാരിദ്ര്യത്തിലേക്ക് പോകും. ഭൗതികമായ ദാരിദ്ര്യത്തിലേക്ക് പോകാം, ആത്മീയമായ ദാരിദ്ര്യത്തിലേക്ക് പോകാം, അങ്ങനെ പോകുന്നു. എന്ന് മാത്രമല്ല, no showers of blessing on you. ജീവിതത്തിൻ്റെ മേൽ ആശിഷമാരി പെയ്തിറങ്ങുന്നില്ല. ഇങ്ങനെയുള്ളൊരു അനുഭവത്തിലാണോ നിങ്ങളിരിക്കുന്നത്? നിങ്ങളുടെയും ഹലോ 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 നിങ്ങളുടെയും വിടുതലിൻ്റെ ഒരു സീസണിലേക്ക് കർത്താവ് നിങ്ങളെ കൊണ്ടുപോകാൻ പോകും. അതുകൊണ്ടാണ് നിങ്ങൾ ഈ morning glory കാണുന്നത് പോലും മറക്കരുത്. ഇനി Deuteronomy chapter 28 and verse number 15, ആവർത്തന പുസ്തകം 28-ന്റെ 15 മുതൽ നോക്കുവാണെങ്കിൽ അവിടെ the list of curses, ആദ്യത്തെ 14 വചനങ്ങളോളം നമ്മൾ കട്ട് ചെയ്ത് എന്താക്കി മാറ്റാം, അനുഗ്രഹങ്ങളുടെ പട്ടികയാക്കി മൂവ് ചെയ്യാം. എന്നാൽ അതിന് ശേഷം ഇങ്ങോട്ട് 15 മുതൽ ഇങ്ങോട്ട് എനിക്ക് തോന്നുന്നു 64 വരെ ഏത് ഭാഗം വരെ മൊത്തം is a collection of a set of curses. മനുഷ്യരുടെ മേൽ വരാനിരിക്കുന്ന, വരാൻ പോകുന്ന അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന ഭയങ്കരമായ ശാപങ്ങളുടെ പട്ടികയാണ്.
15 മുതൽ അങ്ങോട്ട് അങ്ങനെയാണെങ്കിൽ, അതായത് ആവർത്തനം 28-15 മുതൽ അത് വായിച്ച് വായിച്ച് 13-ാം വചനത്തിലേക്ക് വരുമ്പോൾ ഞാൻ ന്യൂ കിങ് ജെയിംസ് വേർഷനിൽ നിന്ന് വായിക്കാം. malayalam നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. And your heavens which are above your head shall be bronze, and the earth which is under you shall be iron. ഓ, വളരെ ഹൊറിബിളാണിത്. നിങ്ങളുടെ തലയ്ക്ക് മുകളിലുള്ള സ്വർഗം അല്ലെങ്കിൽ ആകാശം താമ്രം പോലെ ഇരിക്കും. ചെമ്പ് കൊണ്ട്, താമ്രം കൊണ്ട്, ബ്രോൺസ് കൊണ്ടൊക്കെ ആകാശം ഉണ്ടാക്കി എങ്ങനെ ഇരിക്കും? ഇപ്പോഴത്തെ ആകാശം എന്ന് പറയുന്നത് വളരെ സോഫ്റ്റാണ്, മേഘങ്ങളൊക്കെ വന്നിങ്ങനെ ഒഴുകി നടക്കുന്നു. എന്നാൽ പകരം ബ്രോൺസ് കൊണ്ടുള്ള ഒരു ആകാശമുണ്ടായാൽ എന്ത് സംഭവിക്കും? ഒന്നും താഴേക്ക് വരില്ല, അനുഗ്രഹങ്ങളൊന്നും താഴേക്ക് വരില്ല, എല്ലാം ക്ലോസ്ഡായി. കട്ടിയേറിയ ബ്രോൺസ് തകിടുകൾ കൊണ്ടെന്നതുപോലെ ആകാശം അടച്ചു വച്ചിരിക്കുകയാണ്. തുറക്കപ്പെട്ട സ്വർഗം ഇല്ലാത്ത ഒരനുഭവം ഉണ്ടാകും. Limited or no access to heaven. സ്വർഗത്തിലേക്കുള്ള വഴി അടഞ്ഞുപോയി, വാതിലടഞ്ഞുപോയി, ആക്സസ് ഇല്ല, പുറത്തായിപ്പോയി. ഇങ്ങനെയുള്ള അനുഭവം വരാം. ആദമിനും ഹവ്വയ്ക്ക് അതുണ്ടായി. പല കാലങ്ങളിലും പല രാഷ്ട്രങ്ങളും ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ അതുണ്ടായി. അപ്പോൾ സ്വർഗത്തിലേക്കുള്ള വഴികൾ അടഞ്ഞു പോയിരിക്കുന്നു. And many times you feel like your prayers are just bouncing off the ceiling. നിങ്ങൾക്ക് തന്നെ അറിയാം, പ്രാർത്ഥന മുകളിലോട്ട് പോകുന്നില്ല, മുകളിൽ പോയി മേൽക്കൂരയിൽ തട്ടി ബൗൺസ് ചെയ്ത് തിരിച്ച് താഴേക്ക് വരികയാണ്. ദൈവസന്നിധിയിലേക്ക് ആ പ്രാർത്ഥനകൾ എത്തിച്ചേരുന്നതായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല. ഇതെല്ലാം അടഞ്ഞു കിടക്കുന്ന സ്വർഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ക്ലോസ്ഡ് ആയിപ്പോയി. Heaven opens above a person before it opens over a place. എപ്പോഴും ഈ തത്വം നമ്മൾ മനസ്സിലാക്കണം. ഒരു രാഷ്ട്രത്തിൻ്റെ മേൽ, ഒരു രാജ്യത്തിൻ്റെ മേൽ, ഒരു പ്രത്യേക റീജിയൻ്റെ മേൽ സ്വർഗം തുറക്കണമെങ്കിൽ ആദ്യം അത് ഒരു വ്യക്തിയുടെ മേൽ തുറക്കണം. അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മേൽ സ്വർഗം തുറന്ന ശേഷമാണ് എന്ത് സംഭവിക്കുന്നത്? ചില രാജ്യങ്ങളുടെ മേൽ അല്ലെങ്കിൽ ദേശങ്ങളുടെ മേൽ, ചില സ്ഥലങ്ങളുടെ മേൽ സ്വർഗം തുറക്കപ്പെടുന്നത്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ പോർട്ടലുകളിലൂടെയാണ് ദൈവിക അനുഗ്രഹങ്ങൾ ഒരു വ്യക്തിയിലേക്കോ ഒരു കൂട്ടത്തിലേക്കോ കൂട്ടായ്മയിലേക്കോ ഒക്കെ ഇറങ്ങി വരുന്നത്. ഓരോ വ്യക്തിക്ക് വേണ്ടി സ്വർഗം തുറക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ വ്യക്തികൾക്കും ഓരോ പോർട്ടലുകൾ കർത്താവ് തുറക്കാൻ ആഗ്രഹിക്കുന്നു. ഓരോ വാതായനങ്ങൾ സ്വർഗീയമായ കിളികവാടങ്ങൾ തുറന്നു വയ്ക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയാണ് ഈ സന്ദേശം നമ്മളും കേട്ടോണ്ടിരിക്കുന്നത്. ഏലിയാവിന് വേണ്ടി ദൈവം സ്വർഗം തുറന്നു കൊടുത്തു. അപ്പോഴാണ് തീയൊക്കെ അവിടെ നിന്ന് ഇറങ്ങി വന്നത്. ഏലിയാവിന് വേണ്ടി സ്വർഗം തുറക്കപ്പെട്ടപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയും ദൂതുകളും ദൂതന്മാർ ഇറങ്ങിയതും തനിക്ക് വേണ്ട ഭക്ഷണം വന്നതും ശക്തി പ്രാപിച്ച് ഓടിയതും ഇതെല്ലാം തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിലായിരുന്നു. യാക്കോബിന് വേണ്ടി സ്വർഗം തുറന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അവന് വേണ്ടി സ്വർഗം തുറന്നു കഴിഞ്ഞപ്പോഴാണ് ആകാശത്തോളം എത്തുന്ന അല്ലെങ്കിൽ സ്വർഗത്തോളം എത്തുന്ന ഗോവണി, അതിലൂടെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്തതൊക്കെയും കണ്ടത്. റെബേക്ക കിങ് എന്ന പേരിൽ ഒരു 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 ലേഡിയുടെ സാക്ഷ്യം ഞാൻ കേട്ടു. വളരെ ചെറുതായിരുന്ന സമയത്ത്, എന്ന് വെച്ചിട്ടൊരു 4 വയസ്സൊക്കെ ഉള്ള സമയത്ത് ഈ മോൾക്ക് ഒരു പ്രത്യേക വിഷൻ ഉണ്ടായി. വീട്ടിൽ ലോണുണ്ടല്ലോ, പുൽത്തകിടിയിൽ പ്രത്യേക മെഷീനുകൾ ഉപയോഗിച്ച് പുല്ല് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് 4 വയസ്സുള്ള ഈ പെൺകുട്ടി. പെട്ടെന്ന് അവൾ നോക്കുമ്പോൾ സ്പിരിറ്റിൽ അവൾ കാണുകയാണ്, സ്വർഗത്തിൽ ഒരു വാതിൽ പോലെ എന്തോ ഒന്ന് തുറന്നു വരുന്നു. ഓപ്പൺ ഹെവൻ അവൾ കാണുകയാണ്. അങ്ങനെ കണ്ടു. ഭയങ്കരമായൊരു ഹെവൻലി എക്സ്പീരിയൻസ് ഒക്കെ അവൾക്കുണ്ടായി. എങ്കിലും അതിനുശേഷം അവളും ഈ അനുഭവങ്ങളൊക്കെ ഒന്ന് മറന്നുപോയി. അവൾ അതിനുശേഷം സാധാരണ പോലെ തന്നെ ജീവിക്കാൻ തുടങ്ങി. ദൈവത്തിൽ നിന്നും പലപ്പോഴും അകന്നുപോയി, ചർച്ചിൽ പോകാതെയായി, ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുക. എന്നാൽ അമ്മ ഒരു ദിവസം ചർച്ചിലേക്ക് വരാൻ പറഞ്ഞു. അവളങ്ങനെ ചർച്ചിൽ ചെന്നപ്പോൾ അവിടുത്തെ യൂത്ത് പാസ്റ്റർ അവളോട് പറഞ്ഞു, എന്തെങ്കിലും ഒന്ന് മുന്നിലേക്കൊന്ന് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഓർക്കണം, വളരെ നാളുകളായി സഭയിൽ പോയിട്ടില്ല, ദൈവമായി ഒരു ബന്ധമില്ലാതൊക്കെ പോകുമ്പോൾ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ചുമ്മാ ചർച്ചിൽ പോയതാണ്. അപ്പോഴാണ് പാസ്റ്റർ മുന്നോട്ട് വിളിച്ചിട്ട് പറയുന്നത്, എന്തെങ്കിലും ഈ യുവജനങ്ങളോട് സംസാരിക്കാൻ. അവളെന്താ സംസാരിക്കുക? ഏതായാലും അറിഞ്ഞോ അറിയാതെയോ അവൾ യേസു പറഞ്ഞു, മുമ്പിലേക്ക് ചെന്ന് നിന്നു. അവൾ ചെന്ന് നിൽക്കുകയല്ല അവിടെ സംഭവിച്ചത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തിയോടെ അവളുടെ മേലങ്ങ് ഇറങ്ങി വന്നു. പോർട്ടലുകൾ വീണ്ടും തുറക്കാൻ തുടങ്ങി. തുറക്കാൻ തുടങ്ങി എന്ന് വെച്ചാൽ അവൾ കാണുന്നത് ഗോൾഡ് നിറത്തിലുള്ള, സ്വർണ്ണ നിറത്തിലുള്ള ദ്രാവക രൂപത്തിലുള്ള ഓയിൽ അവളുടെ മുകളിലേക്ക് വന്നിങ്ങനെ വീഴുന്നത് അവൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. ശരീരം മുഴുവൻ ആ ഓയിൽ ഇങ്ങനെ ഒഴുകുകയാണ്. അത് ആത്മാവിൽ അവൾ അനുഭവിക്കുകയാണ്. എന്നിട്ട് അവൾ പെട്ടെന്നങ്ങ് സംസാരിക്കാൻ തുടങ്ങി. ഈ ജനങ്ങൾക്ക്, ഈ യുവജനങ്ങൾക്ക് ആവശ്യമുള്ള പല സന്ദേശങ്ങളുടെ വായിൽ നിന്ന് താനെ ഇങ്ങനെ ഒഴുകി വരികയാണ്.
കുറേ നേരം അവളങ്ങനെ ആത്മാവിൽ ഇങ്ങനെ സംസാരിച്ചു. ഓർക്കണം, ദൈവമായ ഒരു ബന്ധമില്ലാതെ കുറേ വർഷങ്ങൾ ജീവിച്ചത്. 4 വയസ്സിലാണ് ഇതിനു മുമ്പ് അനുഭവം ഉണ്ടായത്. ഇപ്പോഴൊരു യുവതിയാണ്. പക്ഷേ ദൈവാത്മാവളുടെ മേൽ വന്ന് പോർട്ടലുകൾ ഓപ്പണായി അവളിങ്ങനെ സംസാരിക്കുക. അതിൻ്റെ സംസാരിച്ചതിൻ്റെ അവസാനം എത്തിയപ്പോഴേക്ക് പെട്ടെന്ന് അവളുടെ ആത്മാവിൽ കാണുകയാണ് ബില്ലി ഗ്രഹാം നിൽക്കുന്നു. ബില്ലി ഗ്രഹാം ഓൾട്ടർ കോൾ കൊടുക്കുമ്പോൾ സ്റ്റേഡിയങ്ങളിലേക്ക് ജനങ്ങളിങ്ങനെ ഗ്യാലറികളിൽ നിന്നൊക്കെ ഇങ്ങനെ ഇറങ്ങി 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 ഇങ്ങനെ വന്ന് ഗ്രൗണ്ടിലൂടെ ഓൾട്ടർ കോൾ കൊടുത്ത് സ്റ്റേജിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നിങ്ങനെ നിൽക്കുന്നത് പോലെ അവളിങ്ങനെ ദർശനത്തിൽ കാണുകയാണ്. ഉടൻ തന്നെ അവൾ ശുശ്രൂഷയ്ക്കിടയിൽ സംസാരത്തിനിടയിൽ പറഞ്ഞു, ആരുണ്ട് യേശുവിന് വേണ്ടി ജീവിതം കൊടുക്കാൻ? അവരൊക്കെ മുമ്പിലേക്ക് വരട്ടെ. ദാ വരുന്നു. യുവജനങ്ങളെല്ലാം എഴുന്നേറ്റ് മുന്നിലേക്ക് വരികയാണ്. അന്ന് അവളും രക്ഷിക്കപ്പെട്ടു, കൂടെ വന്നവരും രക്ഷിക്കപ്പെട്ടു. ഏറ്റുപറയാൻ വേണ്ടി കൊടുത്ത, എനിക്ക് തോന്നുന്നു യൂത്ത് പാസ്റ്റർ തന്നെ ബാക്കി വന്ന് ഓൾട്ടർ കോൾ അങ്ങ് കൊടുത്ത് ബാക്കി കൊണ്ടുപോയി രക്ഷയുടെ വാചകം ചൊല്ലിക്കൊടുത്തു. ഈ റെബേക്ക കിങ് എന്ന് പറയുന്ന ഈ മോളും കൂടെ അവിടെ മുന്നിലേക്ക് വന്നവരെല്ലാവരും കൂടി അങ്ങ് രക്ഷിക്കപ്പെട്ടു. ഞാനിത് എന്തിനാ പറഞ്ഞത്? ഈ മോള് 4 വയസ്സിൽ അവൾക്ക് വേണ്ടി ഒരു പോർട്ടൽ കർത്താവ് തുറന്നു കൊടുത്തെങ്കിൽ ദൈവം അത് അടക്കാൻ ആഗ്രഹിച്ചതില്ല. ദൈവം അവൾക്ക് വേണ്ടി അത് പ്രിസർവ് ചെയ്ത് വെച്ചു. പ്രത്യേകമായൊരു സാഹചര്യം വന്നപ്പോൾ അത് വീണ്ടും തുറക്കപ്പെട്ടതുപോലെ ഇന്ന് ആ മോള് വളർന്ന് വലുതായി ഒരു സഭ നടത്തുകയാണ്, ഒരു കൂട്ടായ്മ നടത്തുകയാണ്. ഇതുപോലെ എല്ലാവർക്കും വേണ്ടി കർത്താവ് ഇങ്ങനെ പോർട്ടലുകൾ തുറക്കുവാൻ ആഗ്രഹിക്കുന്നു. അത് തുറന്നു കഴിയുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾ, showers of blessings, healings, miracles, signs, wonders, ഇതെല്ലാം ജീവിതത്തിൽ സംഭവിക്കാൻ തുടങ്ങും. എത്ര പേർക്ക് താല്പര്യമുണ്ട്? കമൻറ്റ് സെക്ഷനിൽ എഴുതുക, I want heavenly portals opened over me. എനിക്ക് മുകളിൽ സ്വർഗീയമായ വാതിലുകൾ തുറക്കപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ടൈപ്പ് ചെയ്തിടുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ എല്ലാ ദിവസവും പറയുന്ന പോലെ വീണ്ടും നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഇതിൻ്റെ ലിങ്കുകൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക. വാട്സപ്പ് സ്റ്റേറ്റസിലും മറ്റ് സോഷ്യൽ മീഡിയയിലും എല്ലാം ലിങ്കുകൾ ഇട്ട് കൊടുക്കുക. നിങ്ങളിത് പഠിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കുക. കർത്താവെ, ജനങ്ങളെ ഞാനിപ്പോൾ അനുഗ്രഹിക്കുന്നു. വിവിധമായ രോഗങ്ങളൊക്കെ മാറിപ്പോട്ടെ. ഹീലിൻ്റെ അവിടെ, കാൽ ഇങ്ങനെ പറയേണ്ട, ഹീലിൻ്റെ അവിടെ, ഉപ്പൂറ്റിയുടെ ആ ഭാഗത്തും ആങ്കിളിൻ്റെ അവിടെയൊക്കെ പ്രയാസമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. പ്രത്യേകിച്ച് എന്തൊരു അസ്ഥി വളർന്നിറങ്ങുന്നത് പോലുള്ള അനുഭവങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അതിന് സൗഖ്യമുണ്ടാകട്ടെ. കൈമുട്ടുകൾക്ക്, ഇങ്ങനെയുള്ള എൽബോകൾക്ക് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമുണ്ടാകട്ടെ. അതുപോലെ ഈ നക്കിൾസ്, വിരലിൻ്റെ ഈ ജോയിൻറ്റുകൾ, അവിടെയൊക്കെ സൗഖ്യം നടക്കട്ടെ. ഈ കൊളസ്ട്രോൾ മൂലം പ്രയാസം അനുഭവിക്കുന്നവർ, തൈറോയിഡ് മൂലം പ്രയാസം അനുഭവിക്കുന്നവർ, എൻ്റെ റീഡിങ്ങൊക്കെ മാറിപ്പോകുന്നു, അങ്ങനെയുള്ളവർ യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ ഉണ്ടാകട്ടെ. ഒത്തിരി പേര് കർത്താവ് സ്പർശിക്കുന്നതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. കർത്താവ് ധാരാളമായി എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.